പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord, hallelujah. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആന്തരിക സൗഖ്യ ധ്യാനത്തിനായി ധാരാളമായി പങ്കെടുക്കാൻ പോകുന്ന ഒത്തിരി പേരുണ്ട്. വളരെ നല്ല കാര്യം. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ എന്ന നിലയ്ക്ക് ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരും വിളിക്കപ്പെട്ടവരുമാണ്. അതിന് നമുക്ക് ആന്തരികമായ വിശുദ്ധി ഉണ്ടാകണം. അതുകൊണ്ട് ആന്തരിക സൗഖ്യ ധ്യാനങ്ങൾക്കായിട്ട് പോകുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം ഏറ്റവും ആഴമേറിയ ഏറ്റവും ഉന്നതമായ ആന്തരിക സൗഖ്യം എവിടെയാണ് ലഭിക്കുക എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ കുർബാനയിലാണ്. കാരണം പരിശുദ്ധ കുർബാന എന്താകുന്നെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ അത് രഹസ്യമാണ്, ആരാധനയാണ്, പ്രാർത്ഥനയാണ്, ഉടമ്പടിയാണ്, ബലിയാണ്, സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ് എന്നൊക്കെ പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിർവചനമാണ് നമ്മൾക്ക് പരിപൂർണമായ ആന്തരിക സൗഖ്യം നൽകുന്ന ദൈവത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്വർഗീയമായ ആന്തരിക സൗഖ്യ ധ്യാനമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന ഉന്നതമായ ആന്തരിക സൗഖ്യം നൽകുന്ന ദൈവത്തിന്റെ നവീകരണ ധ്യാനമാണ്. നമ്മളെ നവീകരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം പരിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ടുള്ളത്. എന്താണ് ആ നവീകരണം? നമ്മളെ ദൈവവുമായിട്ട് ചേർക്കുക എന്നുള്ളതാണ്. നമ്മളെ ദൈവവുമായിട്ട് ചേർക്കുക എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം ആറ് അമ്പത്തി ആറിലേക്ക് വരുമ്പോൾ അവിടെ കൃത്യം കർത്താവ് പറയുന്നൊരു വചനമുണ്ട്. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാരുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ശ്രദ്ധിക്കണം, ആദ്യം ഈശോ പറയുന്നത് എന്നിലും. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ എന്താ സംഭവിക്കുന്നത്? ഈശോ നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലായി നമ്മൾ ഈശോയിലേക്ക് പ്രവേശിക്കുകയാണ്. പാപം വഴി വെട്ടിമാറ്റപ്പെട്ട ശാഖകളായി നമ്മൾ ഈശോയാകുന്ന ശാഖയോട് ചേർക്കപ്പെടുകയാണ്. അപ്പോൾ ഈശോയോട് നമ്മൾ ചേർക്കപ്പെടുമ്പോൾ നമുക്ക് ആന്തരിക സൗഖ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ഏറ്റവും ഉന്നതമായ രീതിയിൽ തന്നെ കിട്ടും. ഏറ്റവും ഉന്നതമായി എന്ന് പറയുമ്പോൾ സ്വർഗത്തോളം ഉന്നതമായത് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണ് പരിശുദ്ധ കുർബാന? ഭൂമിയിൽ ദൈവം സ്വർഗം നൽകുന്നതാണ്. സ്വർഗീയമായ ഐക്യം പാപം വഴി മനുഷ്യൻ നഷ്ടമാക്കിയപ്പോൾ ആ സ്വർഗീയ ഐക്യത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുന്നതിന് വേണ്ടി, അവന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്.
അത് തുടരുകയാണ് പരിശുദ്ധ കുർബാനയിലൂടെ. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് നൽകുന്ന എന്താണ്? സ്വർഗീയ ഐക്യമാണ്, സ്വർഗ സൗഭാഗ്യമാണ്. അവിടെയാണ് ഉന്നതമായ ആ ആന്തരിക സൗഖ്യം സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവശാസ്ത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മളിൽ യാഥാർത്ഥ്യമാക്കുന്ന വലിയൊരു സത്യം നമ്മളിലെ ആന്തരിക സൗഖ്യമാണ്. അത് ഇനി കരിസ്മാറ്റിക് ധ്യാനത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ കുർബാനയെ നമ്മൾ കാണുമ്പോൾ കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ ആന്തരിക സൗഖ്യം നൽകപ്പെടുന്നുണ്ട്. അവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? സ്തുതിപ്പാണ്. അരൂപിയിലുള്ള സ്തുതിപ്പ്, ഭാഷാവരത്തിലുള്ള സ്തുതിപ്പ്. പരിശുദ്ധ കുർബാന എന്താ? അത് തന്നെയല്ലേ? അത് സ്വർഗീയ ആരാധനയല്ലേ? പ്രത്യേകിച്ച് സീറോ മലബാർ കുർബാനയിലേക്ക് നമ്മൾ വരുമ്പോൾ അന്നാ പെസഹ തിരുനാൾ എന്ന ഗാനത്തിന് ശേഷം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, സങ്കീർത്തനം, സർവാധിപനാം കർത്താവ്, പരിപാവനാം സർവേശ്വര, പ്രകീർത്തനം, കാഴ്ചവെപ്പിന്റെ പ്രാർത്ഥന, ഓശാന ഗീതം, തുടർന്ന് വരുന്ന പ്രാർത്ഥനകൾ നമ്മൾ അതിലേക്ക് വരും. എല്ലാം സ്തുതിപ്പുകളാണ്. അതും സ്വർഗീയ സ്തുതിപ്പുകളാണ്. അതെ, സ്വർഗീയ സ്തുതിപ്പാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഭാഷാപര സ്തുതിപ്പാണിത്. എന്തുകൊണ്ടാ? തിരുവചനങ്ങളിലൂടെ, മാലാഖമാരുടെ ഭാഷയിലൂടെ, സഭ പറയുന്ന ഭാഷയിലൂടെയാണ് നമ്മൾ സ്തുതിപ്പ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ കുർബാനയാകുന്ന സ്തുതിപ്പിലൂടെയാണ് ഏറ്റവും ഉന്നതമായ ആന്തരിക സൗഖ്യം ലഭിക്കുന്നതെന്ന് നമ്മൾ വിശ്വസിക്കാനായിട്ടും അംഗീകരിക്കാനായിട്ടും ആ ഒരു കാഴ്ചപ്പാടിലെ ഉറക്കെ പാടാനും സ്തുതിക്കാനും നമ്മൾ തയ്യാറാകുമ്പോൾ അവിടെ ആന്തരിക സൗഖ്യം കിട്ടും. ഇനി നമുക്ക് നമ്മുടെ പരിശുദ്ധ കുർബാനയിലെ ചില ഏതാനും ചില പ്രാർത്ഥനകളിലേക്ക് മാത്രം വരാം. സർവാധിപനാം എന്ന പാട്ട് പാടിക്കൊണ്ട് ദൈവമേ നീ സർവാധിപനാണു എന്ന് പറയുമ്പോൾ അവിടെ സൗഖ്യം, ആന്തരിക സൗഖ്യം കിട്ടാതിരിക്കുമോ? പക്ഷേ നമുക്ക് ബോധപൂർവം ആ നിയോഗത്തോടു കൂടി ആ ഗാനം ആലപിക്കാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ പുരോഹിതൻ മദ്ബഹായിലേക്ക് കയറുന്നതിന് മുമ്പ് ദിവ്യരഹസ്യങ്ങൾ സമർപ്പിക്കുന്നതിനായി അവിടെ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന എന്താണ്? സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അനുഗ്രഹമാജലത്താൽ നമ്മുടെ പാപങ്ങളുടെ കറ കഴുകിക്കളയട്ടെ എന്നാണ് പറയുന്നത്. കണ്ടോ, പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും ആ ചെറിയൊരു ശുശ്രൂഷയിലൂടെ നമുക്ക് മോചനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് കൂദാശ വചനങ്ങൾക്ക് ശേഷം പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥന. പരിശുദ്ധ കുർബാന പുസ്തകം കയ്യിലെടുത്തുകൊണ്ട് പുരോഹിതനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കുന്നുണ്ട്. അപ്പൊ കൂദാശ വചനങ്ങൾക്ക് ശേഷം പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥന, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്താണ് അനുഗ്രഹം? ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ. കണ്ടോ, ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ. അതാ യോഹന്നാൻ ആറ് അമ്പത്തി ആറ്, എൻ്റെ മാംസവും എൻ്റെ രക്തവും സ്വീകരിക്കുന്നവൻ എന്നിലും, നമ്മൾ ദൈവത്തിലാണ്, ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിച്ചു. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമ്മളെ സമുദ്ധരിക്കുകയാണ്. അതിനാണ് നമ്മൾ നന്ദി പറയുന്നത്. മൃതരായ നമ്മളെ ജീവിപ്പിക്കും. കണ്ടോ, മൃതരായ നമ്മളെ ജീവിപ്പിക്കും. ആന്തരിക സൗഖ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ആരാ? സാത്താനെ പരാജയപ്പെടുത്തുന്നു. നമുക്ക് ബന്ധനമോചനം നൽകുന്നു. ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. ഈ പരിശുദ്ധ കുർബാനയിലെ ആന്തരിക സൗഖ്യത്തിനായിട്ട് ദാഹിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട്, ആ ഒരു നിയോഗത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. പരിശുദ്ധ കുർബാനയിലൂടെ ആന്തരിക സൗഖ്യം ലഭിക്കും. ഇനി തിരുവചനങ്ങളിലേക്ക് വരുമ്പോൾ ഞാൻ ഒരു വചനം മാത്രം പ്രത്യേകം എടുക്കുകയാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഒമ്പതാം അധ്യായം പതിനാലാമത്തെ വാക്യമാണ്. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച കുഞ്ഞാടിന്റെ രക്തം പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനമാണ് ആന്തരിക സൗഖ്യം എന്നും കൂടി ഇവിടെ ഓർക്കണം. കുഞ്ഞാടിന്റെ രക്തം നമ്മളെ, നമ്മുടെ അന്ധകരണത്തെ എത്രയോ അധികമായി വിശുദ്ധീകരിക്കുകയില്ല. ലേഖനകർത്താവിന് പറയാനായിട്ട് വാക്കുകളില്ല. എത്രയോ അധികമായി വിശുദ്ധീകരിക്കുകയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാന എത്രയോ അധികമായി നമുക്ക് ആന്തരിക സൗഖ്യം നൽകുന്നു. എത്രയോ അധികമായിട്ട് വിശദീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് അതിന്റെ തുടർച്ചയായിട്ട് പിന്നെ നമ്മൾ വായിക്കുന്നത് ജീവിക്കുന്ന ദൈവത്തിനെ ശുശ്രൂഷിക്കുവാൻ. കണ്ടോ, വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാനായി നമ്മുടെ അന്ധകരണത്തെ വിശുദ്ധീകരിക്കുകയാണ്. ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകുന്ന ആന്തരിക സൗഖ്യത്തിലേക്ക് നമ്മൾ പരിശുദ്ധ കുർബാനയിലൂടെ പ്രവേശിക്കുകയാണ്. സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയായി തീരുന്നതിന് വേണ്ടിയാണ് അവൻ നമ്മളെ പാപങ്ങളിൽ നിന്ന് വിശുദ്ധീകരിച്ചതെന്നും പൗലോസിലെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ ലക്ഷ്യം പോലും എന്താണ്? സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്കായി ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആന്തരിക സൗഖ്യം ഉള്ള ഒരു ജനതയായി നമ്മളെ രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതാണ് പരിശുദ്ധ കുർബാനയുടെ ലക്ഷ്യം. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്താകുന്നു? സ്വർഗീയമായ ആന്തരിക സൗഖ്യം നൽകുന്ന ദൈവത്തിന്റെ ഏറ്റവും വലിയ നവീകരണ ധ്യാനമാണ് പരിശുദ്ധ കുർബാന. പക്ഷേ ഇത് മനസ്സിലാക്കി ബോധപൂർവം അതിൽ പങ്കെടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വളരെ പ്രസക്തമായൊരു ചോദ്യം ഉദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഈ ആന്തരിക സൗഖ്യ ധ്യാനം? അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. കൂദാശ അനുകരണത്തിന്റെ പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ കൂദാശ അനുകരണത്തിന്റെ സ്ഥാനമുണ്ട് എന്ന് ഞാൻ പറയും. പരിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്, ഉറവിടമാണ്. ധ്യാനങ്ങൾ എന്ന് പറയുന്നത് കൂദാശ അനുകരണത്തിൻ്റെതാണ്. അതിന്റെ കാരണം വിശുദ്ധ ഗ്രന്ഥത്തിലും നമ്മൾ അടിസ്ഥാനപരമായിട്ട് കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം, എന്ത് പാപമായിക്കൊള്ളട്ടെ പശ്ചാത്തപിക്കുക, പാപമോചനമുണ്ട്, ആന്തരിക സൗഖ്യം ലഭിക്കും. അതെ, എങ്കിൽ എല്ലാ ധ്യാനങ്ങളിലൂടെയും സംഭവിക്കുന്നത് തന്നെയാണ്. എല്ലാ ധ്യാനത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്താ? പശ്ചാത്തപിക്കുക, നവീകരണത്തിലേക്ക് വരിക. അപ്പോൾ ഏത് ധ്യാനത്തിൽ പങ്കെടുത്താലും ശരി, ഞാൻ എൻ്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുമ്പോൾ ഇതാ ആന്തരിക സൗഖ്യം അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ധ്യാനവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അത് കൂദാശ അനുകരണത്തിന്റെ തലത്തിലാണെന്ന് മാത്രം അത് നമ്മൾ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയൊരു തെറ്റുണ്ട് അറിയാതെ. അതായത് ആന്തരിക സൗഖ്യം ലഭിക്കുമ്പോൾ മാലാഖയെ പോലെ ആകുമെന്നുള്ളതായൊരു ചിന്ത. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ, യാതൊരു തടസ്സങ്ങളുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു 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 അവസ്ഥ അതൊരിക്കലുമില്ല. അതുകൊണ്ട് മാലാഖയെ പോലെ ആകാൻ വേണ്ടി പലരും ഇങ്ങനെ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പരക്കം പായുകയാണ്. ഒരിക്കലും നമ്മൾ ആരും മാലാഖമാരായിട്ട് പോകുന്നില്ല. ഇന്നലെ വരെ എന്നെ സംഭവിച്ചു പോയ എൻ്റെ പാപങ്ങൾക്ക് ദൈവം മോചനം നൽകി ഇന്നെനിക്ക് ആന്തരിക സൗഖ്യം നൽകിയാലും നാളെ സമരസഭയിൽ ജീവിക്കുന്ന ഞാൻ പുതിയ പ്രലോഭനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്, പുതിയ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ അതിൻ്റെതായ ബന്ധനങ്ങളുടെ മേഖലകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരും ഒരിക്കലും മാലാഖമാരാകും മാലാഖമാരായിട്ട് കർത്താവിന് സാക്ഷ്യം വഹിക്കുക, പ്രസംഗം പറയുക, അതും നടപ്പുള്ള കാര്യമല്ല. കർത്താവിന് കൂടെ നടന്ന ആ പന്ത്രണ്ട് അപ്പസ്തോലന്മാർ അവർ രോഗശാന്തി കൊടുത്തിരുന്നു, അവർ പ്രസംഗിക്കാൻ പോയിരുന്നു, അവര് പിശാചുക്കളെ പുറത്താക്കിയിരുന്നു. അപ്പോൾ കർത്താവിന്റെ കൂടെ പരസ്യവിധ കാലത്ത് പോലും നടന്ന അപ്പസ്തോലന്മാർക്ക് പൂർണ്ണമായ ആന്തരിക സൗഖ്യം കിട്ടിയിട്ടാണോ അവർ സുവിശേഷ വേല ചെയ്തത്? ഒരിക്കലുമല്ല. അപ്പോൾ മാലാഖമാരെ പോലെ ആയിട്ട് നന്മ ചെയ്യാം, അത്ഭുതങ്ങൾ ചെയ്യാം, സുവിശേഷം പ്രസംഗിക്കാം, ഇല്ല.
അതോടൊപ്പം തീർച്ചയായും വരദാനങ്ങളിലൂടെ കൂടി ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. അത് നമുക്ക് ആന്തരിക സൗഖ്യമാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആന്തരിക സൗഖ്യം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ പക്വതയോടുകൂടി മനസ്സിലാക്കിക്കൊണ്ട്, അതായത് മരണം വരെ നമ്മളൊരിക്കലും മാലാഖമാരാവുന്നില്ല, ബുദ്ധിമുട്ടുകളുണ്ടാകും, പുതിയ പുതിയ പരീക്ഷണങ്ങളുണ്ടാകും, പുതിയ പുതിയ മേഖലകളുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാറ്റിലുപരി ആന്തരിക സൗഖ്യം ലഭിക്കണമെന്ന നിയോഗത്തോടു കൂടി സാധിക്കുമ്പോഴൊക്കെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് ആന്തരിക സൗഖ്യത്തിൽ വളരാം. ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പുരോഹിത ജനമായി തീരുവാനും നമ്മൾക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.